ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതേ, പത്തനംതിട്ടയിലോട്ട് പോവുകയാണ്. പത്തനംതിട്ടയിലോട്ട് പോകുന്നതിൻ്റെ കോലാട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഞാൻ നിൽക്കുന്ന വീട്ടിൽ നിന്ന് യാത്ര പറയാൻ പോവുകയാണ്. അപ്പോൾ ആളിപ്പോളേ അവിടെ കുത്തിന് പട്ടി മോങ്ങും പോലെ മോങ്ങുന്നത്, ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി യാത്ര പത്തനംതിട്ടയിലേക്കാണ്. എന്തിനാന്നുള്ളത് നാളെ പറയാം. അതൊരു സർപ്രൈസായി കിടക്കട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. ഇവിടുന്ന് ഞങ്ങൾ കുറേ തിരുവനന്തപുരം ഒരുപാട് കറങ്ങാനുണ്ടായിരുന്നു. കറങ്ങിയതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് തംലൈന് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ് മനസ്സിലാവും. അപ്പം കാണാം.
ചൂടുവെള്ളം തരട്ടാ നിനക്ക്?
അപ്പോൾ അങ്ങനെയാണ്.
ജലദോഷമല്ലേ?
അരുണേട്ടൻ ദേ ഇവിടെ കുത്തിരുന്ന് ചോറുണ്ണുകയാണ്.
മഞ്ഞുണ്ട്, ഇപ്പം മാറും.
ഓനൊരിക്കൽ ഉച്ചക്ക് തിന്നതാ, അത് പോരാന്ന് പറഞ്ഞിട്ട് രണ്ടാം അച്ചോടാ പാവം.
അത് ശരി, കഴിച്ചില്ല, അത് പാവം. ചൂടാ, പാവം കുഞ്ഞ്. തനി മീശ ഉണ്ടെങ്കിലും കുഞ്ഞാ.
താടി മീശ ഉണ്ടെങ്കിലും കുഞ്ഞാണെന്നാ പറയുന്നത്.
ആ, അതിൻ്റെ കായ്ക്ക കുടിക്കാൻ
അപ്പം
ആ, ആര്?
100 കായ്ക്ക കുടിക്കാൻ.
അങ്ങനെ
എന്റെ കൊച്ച് ആ രീതിയിലാ കാണണേ. അവളെ കൂടെ പിറന്നാ കുഞ്ഞു വിചാരിക്കണേ.
എന്നിട്ട് അപ്പം അങ്ങനെയാണ്. അപ്പം നേരെ ഇനി പത്തനംതിട്ടയിലേക്ക് ഞാൻ ഇവിടുന്ന് യാത്ര പറയാണ്.
മഞ്ജുണ്ണേ, കോഴിക്കുഞ്ഞിനെ തുറന്നു വിട്.
ഇവിടെ വന്നു ഫ്രഷപ്പായി.
ശകലം കൂടെ തരട്ടെ? ഒരു ശരി.
ഫ്രഷപ്പായതിന് ശേഷം പോകാൻ നോക്കുകയാണ്.
മതി.
ബാക്കി പത്തനംതിട്ടയിലെത്തിയിട്ട് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും ഒക്കെ വഴിയെ വരാട്ടോ.
ശകലം കൂടെ.
ഓക്കെ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പം നിലവിളി ശബ്ദമിടൂ എന്നുള്ളതൊക്കെ നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. ഓക്കെ,
അവന് വേണ്ട.
ഇവിടെ ഞാൻ പോവുക പറഞ്ഞിട്ട് കരയാട്ടോ. എന്നെയും കൂടി കരയിപ്പിച്ചു. ഇനി 18-ാം തീയതി തിരിച്ചു വരും. പിന്നെ എന്തിനാ ടെൻഷനാകുക? ഏയ് കരയല്ലേ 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 കരയരുത്.
കരയരുതേ, കരയരുതേ. ഞാൻ 18-ാം തീയതി ചെല്ലാൻ നോക്കി.
വെയിറ്റ് ചെയ്തിരിക്കും. കണ്ണുനീരിക്കും പിന്നെ.
ആരോ ഇവിടെ കരയാ.
എപ്പോഴും പ്രാർത്ഥന കൂടെ ഉണ്ട്. എന്റെ കണ്ണന്റെ രാജ എപ്പോഴും ഉയരെ നിൽക്കണം. ആ സ്വപ്നം കുറഞ്ഞും തളരരുത്. നിലയ്ക്കേ നിൽക്കാവുള്ളൂ. അവിടേക്ക് നോക്കിയാൽ മതി. ഒരു കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാണിച്ചു കൂട്ടരുത്. എന്തുണ്ടെങ്കിലും ഇവിടെ കാത്തിരിക്കും കുറേ പേരുണ്ട്. ഓക്കെ, ഉഭയത്തിന് തൊട്ടല്ല വളർത്തെ തമാശ. അത്രമാത്രം ഇഷ്ടപ്പെടുന്നെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, റിയൽ ആവാനേ അറിയുള്ളൂ. റിയലാ, അഭിനയിക്കാൻ അറിയാത്തോണ്ടാ.
ഞാൻ വരുന്നുണ്ട് കേട്ടോ.
എന്റെ സിന്ദൂരം ഇവിടെ.
ഞാൻ സിന്ദൂരം തൊട്ടല്ലേ.
മക്കളെ ഗേറ്റ് തുറക്കളെ.
ടാറ്റാ.
ടാറ്റ ഉറങ്ങില്ല, ഞാൻ ഗേറ്റ് ഉറങ്ങിട്ടു.
ഗേറ്റ് തുറക്കുക.
ഇവിടെ ലെഫ്റ്റ് പോയപ്പോ അല്ലേ?
ലെഫ്റ്റ് പോയിട്ട് നമ്മൾ ആ ജംഗ്ഷൻ എത്തിയിട്ട്
ആ വെഞ്ഞാറമൂട് റൂട്ട്. എന്നാ പിന്നെ ബൈ ബൈ. പാർക്കുട്ടി ടാറ്റാ, ബൈ ബൈ.
ഉമ്മ കൊടുത്തിട്ട് വരണ്ടാക്കും. പൂക്കളല്ലേ പിന്നെ ഒരു മിനിറ്റ് വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ ദേ ഞാൻ സുമംഗലിയൊക്കെ
ഇതുവരെ പോയില്ലട്ടോ പാവോ.
അവിടെ ഗേറ്റിന്റെ അടുത്ത് നോക്കിക്കാതോ ടാറ്റ തരുന്നേ.
ടാറ്റ അമ്മോ പാവണ്ടാവും.
ഇതുപോലത്തെ റിയൽ ആയിട്ടുള്ള മനുഷ്യന്മാരും ഉണ്ട് മക്കളെ. എന്തിനാ ഞാൻ ചാവാനൊക്കെ നോക്കുന്നത്?
അതായത് ഭയങ്കര സങ്കടമുണ്ട്.
എന്റെ ഫോണോട് കുത്തിട്ട് അത് ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ നാളെ പോവുള്ളൂ എന്നുള്ള പ്ലാനിലായിരുന്നു മുപ്പത്തി. പക്ഷെ നാളെ അല്ല ഇന്ന് തന്നെ പോവൂന്ന് അറിഞ്ഞപ്പോ പെട്ടെന്ന് ഷോക്കായിപ്പോയി. രാവിലെയാ ഞാൻ പറയുന്നത് ഞാൻ ഇന്ന് പോവൂന്ന്. അപ്പം അത് ഭയങ്കര ഷോക്ക് പോലെ ആയിപ്പോയി. എനിക്ക് പോവാതിരിക്കാൻ ഓപ്ഷൻ ഇല്ല. എന്താന്നുള്ളത് ഞാൻ നാളെ പറഞ്ഞുതരാം. അപ്പം അങ്ങനെയാണ്.
ഒരു ദിവസം ആളുടെ കൂടെ സ്പെൻഡ് ചെയ്തത് അറിഞ്ഞതേ ഇല്ല. ഇനി ചിലപ്പോൾ ഞാൻ 18-ാം തീയതി എനിക്ക് തിരിച്ചിങ്ങോട്ട് വരാനുണ്ട്. ഇവിടെ വേറൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ വരിക വെച്ചാൽ തീർച്ചയായിട്ടും ആളുടെ അടുത്തേക്ക് ഞാൻ വരും. ആ വരികയാണെങ്കിൽ ഞാനും മോനും വരണം. ഇവന് വേറെ ഓട്ടമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ച്
ഈ ബാഗ് നമുക്ക് ബാഗ്.
വരാം. അപ്പം ഞങ്ങൾ യാത്ര തുടരട്ടെ. ഇനി എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാനും ഒരു റൂമും ഒക്കെ എടുക്കണം. അതൊക്കെ സെറ്റായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പത്തനംതിട്ട യാത്ര തുടങ്ങട്ടെ. Okay, tata.
Bye bye, see you.
പത്തനംതിട്ടയിലേക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾക്കറിയാലോ, അരുണ് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട്, അയ്യോ അങ്ങനെ ഞാൻ ചാർജിലിട്ടതായി ഇറങ്ങിയതാണ്. അപ്പം എനിക്ക് വിശക്കുക, എനിക്ക് വിശന്നപ്പം
ഏ
റിവ്യൂ ഇടണം.
ഓക്കെ.
Okay okay.
ഇതിന്റെ പേരെന്താ? Bites and Bites.
Okay, review ഇടാം. അപ്പോൾ പോകുന്ന പോക്കിൽ ഒരു ബർഗർ മേടിച്ചതാണ്, എനിക്ക് വിശന്നിട്ട്.
Bites and BREWS BREWS.
അപ്പം അത് അയ്യോ നല്ലതാണെങ്കിൽ
Varkala.
Review ഇടാൻ പറഞ്ഞൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് നല്ലതാണെന്ന്. ഓക്കെ.
ഇതിന് വേറെ ലൊക്കേഷൻ എന്താ പറയാ? ഇത് വേറെ ആണല്ലോ വരുന്നത്. ഓ അയ്യോ, ആ പെണ്ണിങ്ങനെ വേറെ ആ ഇതിന്റെ മുകളിലാവൂലേ?
വായോട് നിലമേൽ.
BIT
ഒന്ന് പിടിച്ചേ.
BITEE
നല്ല അടിപൊളി മറ്റേ ചീസി ബർഗറാണ്.
E
അയ്യോ.
ടിഷ്യൂ വേണോ?
കഴിയും. ഒന്ന് പിടിച്ചാൽ മതി.
നിന്നോട്ടെ, കറക്റ്റാ.
ഒന്നായിട്ടായി. അയ്യയ്യോ, കയ്യിലൊക്കെ ആയി. അപ്പേ ബർഗറാണ് ഗൈസ് കഴിക്കുന്നത്. കഴിച്ച് കാണിക്കാനൊന്നും ഒരു നിർവാഹമില്ല. രണ്ട് കയ്യിലും ചീസുണ്ട്. അതായത് അപ്പം ഞാനിത് കഴിക്കട്ടെ. ഇന്നത്തെ ഫുഡ് ഇപ്പോൾ ഇതാ. ഓക്കെ, ടാറ്റാ. കയ്യിലൊക്കെ ചീസാ. പത്തനംതിട്ട എത്താനായി. എന്റെ അനിയനുണ്ട് കേട്ടോ ഇവിടെ, അജിഫാനിലുണ്ട്. അപ്പൊ അവനെ ഒന്ന് കേറി കണ്ടതാ. എല്ലാവർക്കും അറിയാം നീ എന്റെ അനിയനാന്ന്. അപ്പൊ എനിക്ക് എന്തൊക്കെ എടുത്തു വെച്ചെന്നൊന്ന് പറഞ്ഞിട്.
താത്തക്ക് ഞാൻ എടുത്ത് മറ്റേ കാഷ്യൂനട്ട് അടിച്ചിട്ടുണ്ട്, പിസ്ത അടിച്ചിട്ടുണ്ട്, ആൽമണ്ട്, പിന്നെ ഡേറ്റ്സ്
ഒക്കെ എടുത്തു വെച്ചിട്ട് കണ്ടോ. ഇതുപോണത്തെ അനിയന്മാരെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഇവിടെ ഉണ്ട് തോന്നി. ഓനെ കാണാൻ വേണ്ടിയിട്ട് കേറിയതാ. അങ്ങ് കോഴിക്കോട് നിന്ന് ഇവനെ കാണാനായിട്ടാ ഞങ്ങൾ പത്തനംതിട്ട വന്നത്, അറിയോ? അപ്പൊ എന്റെ അനിയൻ കുട്ടനാണ്. ദേ പത്തനംതിട്ട അജ്ഫാനിലാട്ടോ ഉള്ളത്. അങ്ങനെ അനിയൻകുട്ടനെ കണ്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം ആയതുകൊണ്ട് എനിക്ക് നിങ്ങളെയും കൂടി ഒന്ന് കാണിപ്പിച്ച് തരാമെന്ന് കരുതിയിട്ട്
ഇത് ചുറ്റി കറങ്ങിട്ടൊക്കെയാണല്ലോ പോകുന്നത് കാണിക്കുന്ന.
കാണിച്ചു തരാമെന്ന് കരുതി. 1 സെക്കൻഡ് ഗൈസ്, ഒരുപാട് പോകുന്നു. ഇതുണ്ടോ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടോ?
ഏടോ ഇതിലൂടെയൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അടിപൊളി ടേസ്റ്റാണ്. 150 രൂപ എങ്ങാനാണ് റേറ്റ് വരുന്നത്.
ആ ലാടാ ലാടാസ് റെസിഡൻസി.
എന്നാലും
150 റുപ്യ.
നമുക്ക് കുത്തിരുന്ന് തിന്നാം, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കൊന്നും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. മോനോടെ മാമ്പ് പൂത്തുക്കോലോ, നമുക്കാർക്കും പൂത്തിയില്ലല്ലോ. അപ്പം ഇത് കഴിച്ച് തീർക്കട്ടെ.
ലാടാസ്.
അങ്ങനെ റൂം എടുത്തു.
Thank you.
ഇതാണ് റൂം വരുന്നത്. വേറെ റൂം തരാൻ പുറപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ ഒരു ചെറിയൊരു ഡൈനിങ് ഹാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
ഇതിപ്പോ ആ റൂമല്ല?
അല്ല.
ആദ്യം തരാൻ വെച്ചേ?
ഇല്ലല്ല, ഇതാണ് റൂം എടുത്തത്. അപ്പോൾ പത്തനംതിട്ടയിലെത്തിയ വിശേഷങ്ങൾ ഇത്ര മാത്രമാണ്. എൻ്റെ ഫോൺ അവിടെ. അപ്പം ഇനി കുളിക്കണം, ഫ്രഷ് ആവണം, ഒന്ന് കിടന്നുറങ്ങണം. കിടന്നുറങ്ങണം മെയിനായിട്ട്. അതാണ് സത്യം പറയാച്ചാൽ മെയിൻ മെയിൻ ആവശ്യം. ഫാനൊന്ന് ഓഫ് ചെയ്യോ?
AC ഒഴിവാക്കിയ ഫാനാണല്ലോ.
എനിക്ക് AC, മറ്റേ മൈഗ്രൈൻ ഉള്ളത് കൊണ്ട് എനിക്ക് AC പറ്റൂല. അപ്പൊ ഇവിടെ ഫാന് പറ്റൂല. ഫാനൊന്ന് ഒന്ന് കുറയ്ക്കടോ, സ്പീഡ് കുറയ്ക്കടോ. അപ്പം എന്നിട്ട് നമ്മൾ AC room ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, നമുക്ക് AC ഇടാതിരുന്നാൽ മതിയല്ലോ. അപ്പം GM-നെ കണ്ടപ്പോൾ GM പറഞ്ഞു, GM ഇങ്ങോട്ട് വന്ന് സംസാരിച്ചതാട്ടോ, നല്ല മനുഷ്യന്. രാജേഷ് എന്നാണ് പേര്. എനിക്ക് കാർഡൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, അദ്ദേഹം കുറച്ചുകൂടി നല്ലൊരു റൂം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വെറുതെ എന്തിനാണ് ഒരു രാത്രി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ആ ഇത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് AC-യും വേണ്ട, AC ഞാൻ കട്ടായി കളി എന്ന് പറഞ്ഞു. എനിക്ക് മറ്റേ AC ഇതായാലും ഞാൻ ഉറങ്ങിയെന്ന് തോന്നിയാൽ അവനെടുത്ത് AC ഇടും. അത് വലിയ വിഷയമാണ്. എനിക്ക് മൈഗ്രൈനിൻ്റെ ടെൻഡൻസി ഉണ്ടാവും. എൻ്റെ ഗുളിക എടുത്തിട്ടുണ്ടായിരുന്നോ? ചാർജറോ? ഫാനൊന്ന് കുറയ്ക്കടോ.
ഇത് ഏഴ് സുന?
അതിൻ്റെ സുന അവിടെ ഇവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് നല്ല റൂമാട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒന്നുകൂടി കുറയ്ക്ക്. എന്നാ ഓഫായിക്കാള്. അപ്പം അങ്ങനെയാണ് പത്തനംതിട്ടയിലെത്തിയിട്ടുണ്ട്. ഒരു കണ്ണിൻ്റെ കൺമഷി പോയി, ഒരു കണ്ണിൻ്റെ കൺമഷി അവിടെ തന്നെ ഉണ്ട്. അത് സ്ഥിരം പരിപാടിയാണ് അങ്ങനെ. അപ്പോൾ എല്ലാവരോടും ബൈ the bye bye പറയാണ്. പത്തനംതിട്ട വന്നത് എന്തിനാന്നൊക്കെ നാളെ പറഞ്ഞു തരാം. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.